അവരോട് ദൈവത്തെപ്പറ്റി സംസാരിക്കാൻ ആർക്ക് കഴിയും? ദൈവത്തെപ്പറ്റി ചിന്തിക്കാൻ അവർക്ക് എന്താണ് വേണ്ടതെന്നും ഈ ദുരിതാവസ്ഥയിൽ അവർക്ക് എത്രത്തോളം സമാധാനം ആവശ്യമുണ്ടെന്നും ദൈവത്തിന് മാത്രമേ അറിയാവൂ. ശിമയോനെ, നീ പറഞ്ഞത് ശരിയാണ്. ഞാൻ അവരുടെ അടുത്തേക്ക് പോകാം. എന്തെന്നാൽ അതൊരാവശ്യമാണ്. കൂടാതെ ഇത്തരം ജീവകാരുണ്യപരമായ എല്ലാ കാര്യങ്ങളും നിന്നെ പഠിപ്പിക്കുകയും ചെയ്യാമല്ലോ. ഇതുവരെ സന്ദർഭവശാൽ കണ്ടുമുട്ടിയ കുഷ്ഠരോഗികളെ മാത്രമേ ഞാൻ സുഖപ്പെടുത്തിയിട്ടുള്ളൂ. ഇതുവരെ എന്നുവച്ചാൽ യൂദയായിൽ നിന്നും പോരുന്നതുവരെ എന്നർത്ഥം. യൂദയായിൽ ഒരു വലിയ ജനക്കൂട്ടത്തോട് ഞാൻ സംസാരിച്ചു. രക്ഷ ഏറ്റവും ആവശ്യമുള്ള വിദൂരസ്ഥരായ ജനങ്ങളാണ് അവർ. രക്ഷിക്കപ്പെട്ടാൽ അവർ രക്ഷകന് സഹായമായി തീരുകയും ചെയ്യും. എന്നാൽ അത് തികച്ചും ഒരു പാഴ്വേലയായി പോയെന്ന് ഇപ്പോൾ എനിക്ക് തോന്നുന്നു.